ഹലോ ഗൈസ്, ഇന്നെൻ്റെ വീട്ടിൽ ചേച്ചി, അനിയത്തി, നാത്തൂനെ, നാ- ചേച്ചിയുടെ മരുമോളെ എല്ലാവരും ഉണ്ട്. വീട്ടിൽ വിശേഷമായിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി. ഉം. ആ, എന്നിട്ട് എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്. ഹായ്.
ഇത് മൂത്ത ചേച്ചി, അത് അനുജത്തി, ഇത് ഉം, നാത്തൂനെ. കു- കുഞ്ഞിനെ ഡ്രസ്സ് ഇടാതുള്ള വീഡിയോ കാണിക്കരുതെന്ന്. പിന്നെ ഇത് ചിന്നു ചേച്ചിയുടെ മോളെ. രോഹിത, ഇങ്ങോട്ട് നോക്കുമോനെ. കണ്ണേ കുഞ്ഞിങ്ങോട്ട് നോക്കടാ.
ഇരിക്കത്തില്ല അവള്.
ഇവന്മാർ ഇരിക്കത്തില്ല കണ്ടോ, നിന്നോണ്ട് കഴിക്കുക. ഗൈസ, ഇരിക്കാനൊക്കെ സ്ഥ- സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ ആരും ഇരിക്കുന്നില്ല കേട്ടോ.
വിശക്കുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവനും കൈ കാട്ടുന്നു.
ആ, അവൻ കയ്യായിട്ടൊന്ന് കാണിക്കണ്ട.
മുഖം കാണിക്കാം.
ആയ്, ഞങ്ങളുടെ വാവ കണ്ടോ, ഉടുപ്പൊന്നും ഇല്ലാതെ നിൽക്കുക. ആ, ശരി ശരി, എന്നാ ഓക്കെ, ബൈ. ഇത് ചിക്കനുണ്ട്. ഇത് ചിക്കനല്ല, ഇത് ബീഫാണ് കേട്ടോ. ബീഫ്, പപ്പടം, സാമ്പാർ, അച്ചാർ, നാരങ്ങ,
അച്ചാറ്,
ഇല്ലില്ല, ഞാൻ തന്നെ ഓച്ചിറ വരെ പോവാ.
ആ, പിന്നെ മെഴുക്കുവരട്ടി.
സൂപ്പർ സൂപ്പർ.
ഓച്ചിറ വരെ പോവാ.
മെഴുക്കുവരട്ടി കഴിഞ്ഞു. ശരി, എന്നാ ഓക്കെ, ബൈ.
ചേച്ചി അങ്കനവാടിയുണ്ട്. അതുകൊണ്ട് അമ്മ ഇപ്പൊ അങ്ങോട്ട് വരും.
എന്നെ കണ്ടില്ലല്ലോ, കാണാമോ നന്നായിട്ട്?
ആ, മുഖം ഇച്ചിരികൂടെ പൊക്കി പിടി.
അമ്മ ഇപ്പൊ അങ്ങോട്ട് വരും.
ആ, ഇപ്പൊ.
ഞാൻ.
ശരിയാ.